ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ചിക്കൻ ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ പകുതി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കണേ. ഇപ്പോൾ ഇത് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞു പോകരുത്, ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഞാനിവിടെ ഒരു 400 ഗ്രാം ചിക്കൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിലോട്ട് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സാധാരണ മുളക് പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്താൽ മതി. ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ മസാലയെല്ലാം ചിക്കനിൽ നല്ല പോലെ പിടിക്കും വിധം മിക്സ് ചെയ്തെടുക്കണേ. ഇനി ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് 2 മണിക്കൂറിന് ശേഷം ചിക്കനിൽ മസാലയൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നല്ല പോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചിക്കൻ പീസുകളായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പുറമേയൊക്കെ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും, പക്ഷേ ഉള്ളു നല്ല പോലെ കുക്കായി കിട്ടില്ല. ഇപ്പോൾ ഇതാ ചിക്കൻ്റെ ഒരു ഭാഗമൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ബിരിയാണി, ഗീ റൈസ്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ ഒരു ചിക്കൻ ഫ്രൈ കഴിക്കാം. സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിൻ്റെ മസാല ഉണ്ടല്ലോ, അത് സാധാരണ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കണം, പൊള്ളി ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ നോക്കിയാൽ രണ്ട് ഭാഗവും നല്ല പോലെ മൊരിഞ്ഞ് അടിപൊളിയായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ നാവിൽ കൊതിയൂറും രുചിയിലുള്ള ചിക്കൻ ഫ്രൈ റെഡി. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് റെഡി ആയിട്ടുള്ളത്. എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഓയിലൊന്നും യൂസ് ചെയ്തിട്ടേ ഇല്ല, വളരെ കുറച്ച് ഓയിൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എണ്ണമയൊന്നും അധികം ഇല്ലാതെ നന്നായിട്ട് തന്നെ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ചിക്കൻ ഫ്രൈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.